ഈ മരുന്ന് കുടിക്കുക, നിങ്ങളുടെ കഫത്തിന്റെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറും. എത്ര കാലപ്പഴക്കമുള്ള നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫമായാലും അത് പൂർണ്ണമായിട്ട് ഉരുകി പുറത്തു പോകും, മലത്തിലൂടെ പുറത്തു പോകും. ആ മലത്തിലൂടെ പോകും. നിങ്ങൾ കുടിച്ചു നോക്ക്. കിണ്ണം കാച്ചിയ മരുന്ന്, സൂപ്പർ മരുന്ന്, അടിപൊളി മരുന്ന്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമുള്ള കെട്ടിക്കിടക്കുന്ന കഫമായാലും അത് ഉരുകി അലിഞ്ഞ് പുറത്തു പോകുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കഫത്തിൻ്റെ പ്രശ്നം ഇന്ന് ഒരുപാട് വ്യക്തികൾക്കുണ്ട്. എൻ്റെ instagram ഇൽ അതുപോലെ തന്നെ താഴെ കമൻറ്റ് ബോക്സിലും ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ബ്രോ കഫത്തിൻ്റെ പ്രശ്നം ഒരുപാട് മരുന്നൊക്കെ കഴിച്ചു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. രാത്രി കിടക്കുമ്പോൾ കറാൻ പുറാൻ വരി, ശ്വാസം വിടുമ്പോൾ കറാൻ പുറാൻ വരി, സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്, അത് പോകുന്നില്ല, പുറത്ത് പോകുന്നില്ല, ചുമച്ച് കാർ തുപ്പിയാലും പോകുന്നില്ല. എന്താണ് സൊല്യൂഷൻ? ഓക്കെ, അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കും അതേപോലെ തന്നെ ഈ ഒരു പ്രശ്നം കഫത്തിൻ്റെ പ്രശ്നമുള്ളവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മരുന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കിടില മരുന്നാണ്, സൂപ്പർ മരുന്നാണ്, നിങ്ങളത് കുടിച്ചാൽ മതി. ഓക്കെ, ആ മരുന്നപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ വ്യക്തമായിട്ട് ഞാൻ വിശദീകരിച്ച് തെളിച്ച് പറഞ്ഞു തരും. അപ്പോൾ ഈ മരുന്ന് കുടിക്കും മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ചില ആൾക്കാർ യോഗം തുടങ്ങി, പ്രസംഗം തുടങ്ങി. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആയുർവേദ മരുന്ന് നമ്മളൊരു അസുഖം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ആയുർവേദ മരുന്ന് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മരുന്ന് കഴിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത കുറേ സംഭവങ്ങളുണ്ടാവും, കുറേ ആഹാരങ്ങളുണ്ടാവും. പഥ്യം നോക്കണം. അതായത് ഇത് ഇംഗ്ലീഷ് മരുന്ന് പോലല്ല, എല്ലാ ആഹാരവും വാരി വലിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കഫത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ ഈ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തരുവാൻ പോകുന്ന ആ മരുന്ന് കഴിക്കാൻ പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പച്ചവെള്ളത്തിലുള്ള കുളി നിർത്തുക എന്നതാണ്. എനിക്കറിയാം നിങ്ങളെല്ലാ ആൾക്കാരും കുളിക്കുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് പച്ചവെള്ളത്തിലായിരിക്കും നിങ്ങൾ കുളിക്കുന്നത്. ഓക്കെ, കഫത്തിൻ്റെ പ്രശ്നമുള്ള വ്യക്തികൾ രാവിലെ വേണം കുളിക്കുവാൻ. അത് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. തലമുടി നല്ലതുപോലെ തോർത്തുക.
തലമുടി നല്ലതുപോലെ തോർത്തി ഉണക്കിയിട്ട് വേണം വലിച്ചു വാരി കെട്ടി വയ്ക്കുവാൻ. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കഫത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ, ചില ആൾക്കാർ പറയും, ഞാൻ ജോലിക്ക് പോയിട്ട് ഞാൻ വീട്ടിൽ വന്ന് രാത്രിക്കാണ് കുളിക്കുന്നത്. നിങ്ങൾ രാത്രി കുളിക്കണ്ട, രാത്രി കുളിക്കണ്ട. നിങ്ങൾ ഇളം ചൂട് വെള്ളത്തിൽ ദേഹം കഴുകുക, ദേഹം കഴുകുക. പക്ഷെ തലമുടി നനയ്ക്കണ്ട, തല നനയ്ക്കണ്ട. ഓക്കെ, അഥവാ നിങ്ങൾ കുളിച്ചേ പറ്റൂ, നിങ്ങൾക്ക് കുളിച്ചേ പറ്റൂ, രാത്രി കുളിച്ചേ പറ്റുമെങ്കിൽ നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. പക്ഷേ കുളിച്ച ഉടൻ തന്നെ തലമുടി നല്ലതുപോലെ തോർത്തുക. മുടി നല്ലതുപോലെ ഉണങ്ങാതെ നിങ്ങൾ കിടക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കഫം വിട്ടുമാറത്തില്ല. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ഓർത്ത് വെച്ചോളൂ. അതേപോലെ തന്നെ തണുത്ത ആഹാരങ്ങൾ കഴിക്കരുത്. പഴങ്കഞ്ഞി, പഴങ്കപ്പ, തൈര് ഇവയൊക്കെ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ കാന്താരി മുളക് കഴിക്കല്ല്, ഉണങ്കൊല്ലി മുളകൊന്നും കഴിക്കരുത്. അതേപോലെ തന്നെ ഈ മരുന്ന് മൂന്ന് ദിവസം കുടിച്ച ശേഷം അടുത്ത് മൂന്ന് ദിവസം മറുപത്തിയും കൂടിയുണ്ട്. ആ മൂന്ന് ദിവസവും എരിവ് പുളി ഒഴിവാക്കുക, മാക്സിമം കുറയ്ക്കുക. അതേപോലെ തന്നെ കാന്താരി മുളക്, ഉടങ്കൊല്ലി പോലത്തെ മുളകൊന്നും കഴിക്കരുത്. അതോടുകൂടി തീർന്നു. ആ മൂന്ന് ദിവസമേ ഉള്ളൂ, മൊത്തം ആറ് ദിവസം. ഓക്കെ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് ദിവസം മരുന്ന് കഴിക്കണം, അപ്പോഴീ പഥ്യം നോക്കണം. അതേപോലെ തന്നെ മരുന്ന് കഴിച്ച ശേഷം മറുപഥ്യം, അത് മൂന്ന് ദിവസം. അങ്ങനെ ആറ് ദിവസം നിങ്ങൾ എരിവ് പുളി മാക്സിമം കുറയ്ക്കുക. ഓക്കെ, അപ്പം ഇനി ആ ഒരു മരുന്ന്, ഓക്കെ, ആ മരുന്ന് എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. അതിന് മുൻപായിട്ട് നിങ്ങൾ പച്ചവെള്ളം കുടിക്കരുത്, ഇളം ചൂട് വെള്ളം വേണം കുടിക്കാൻ. പച്ചവെള്ളം നിങ്ങൾ കുടിക്കരുത്. എവിടെ പോയാലും വെള്ളം തിളപ്പിച്ച് കുപ്പി കൊണ്ട് പോകുക കേട്ടോ. അങ്ങനെ വേണം കുടിക്കാൻ. പ്രത്യേകിച്ച് ഇളം ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഓക്കെ, അപ്പം ഇനി ആ ഒരു മരുന്ന് ഉണ്ടാക്കുവാൻ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ആദ്യമേ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആടലോടകത്തിൻ്റെ ഇല എടുക്കുക. ആടലോടകത്തിൻ്റെ ഇല നിങ്ങൾക്ക് വൈദ്യശാലകളിലും അതേപോലെ തന്നെ ആയുർവേദ ഷോപ്പുകളിലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർ കൊണ്ടുതരും. ഇത് കിട്ടാത്ത സാധനമൊന്നുമില്ല, എല്ലായിടത്തും ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ തന്നെ സാധനം കാണും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയുർവേദ ഷോപ്പുകളിലൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവരവിടെ കൊണ്ടുവരും. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരവിടെ എത്തിക്കും. ഓക്കെ, അങ്ങനെ ആടലോടകത്തിൻ്റെ ഇല എടുത്തിട്ട് കനൽ, അതായത് തീ കനലിൽ വാട്ടുക.
കനലിൽ വാട്ടുക. ചുട്ട് കരി ചാമ്പറായി കളയാൽ അല്പം ഒന്നിങ്ങനെ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്ത ആടലോടകത്തിന്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ ചാറ് അഞ്ച് എം എൽ. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ ഇനി നിങ്ങൾക്ക് അടുത്തതായി വേണ്ടത് അതേപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിയുടെ നീര്, ഇഞ്ചി നീര്, ഇഞ്ചി നീരല്ല, ഇഞ്ചി നീര്. ഓക്കെ, അങ്ങനെ ഇഞ്ചി നീര് അഞ്ച് എം എൽ. ഇത് രണ്ടും നല്ലതുപോലെ മിക്സ് ആക്കുക. മിക്സ് ആക്കിയ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറുതേൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറുതേൻ. ഓക്കെ, ശുദ്ധമായ ചെറുതേൻ നിങ്ങൾക്ക് തേൻ കൃഷി ചെയ്യുന്നവിടെ പോയാൽ കിട്ടും, അവിടെ നിന്ന് വാങ്ങുക കേട്ടോ. അല്ലാതെ കടയിൽ നിന്ന് വാങ്ങൽ പഞ്ചസാര ഉരുക്കി വെച്ചിരിക്കുക അവിടെ, പഞ്ചസാര ഉരുക്കായിരിക്കും അവിടെ ഇരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തേനൊഴിക്കുക, ഒരു ടീസ്പൂൺ ചെറുതേൻ ഒഴിക്കുക, നല്ലതുപോലെ വീണ്ടും മിക്സ് ആക്കുക, ഇത് കുടിക്കുക. രാവിലെ ഒരു നേരം കുടിക്കുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു നേരം കുടിക്കുക. ഇങ്ങനെ മൂന്ന് ദിവസം നിങ്ങൾ രണ്ട് നേരം വെച്ച് ഈ മരുന്ന് കുടിക്കുക. നിങ്ങളുടെ കഫത്തിന്റെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറും. എത്ര കാലപ്പഴക്കമുള്ള നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫമായാലും അത് പൂർണ്ണമായിട്ട് ഉരുകി പുറത്തു പോകും, മലത്തിലൂടെ പുറത്തു പോകും. ആ മലത്തിലൂടെ പോകും. നിങ്ങൾ കുടിച്ചു നോക്ക്. കിണ്ണം കാച്ചിയ മരുന്ന്, സൂപ്പർ മരുന്ന്, അടിപൊളി മരുന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, നന്ദി.